തെരുവ് നായ ആക്രമണത്തിൽ മൃഗസ്നേഹികൾക്കെതിരെ കടുത്ത വിമർശനവുമായി സുപ്രീംകോടതി. ഡൽഹിയിലെ തെരുവ് നായ ആക്രമണത്തിൽ സ്വമേധയാ രജിസ്റ്റർ ചെയ്ത കേസിലാണ് സുപ്രീംകോടതി രണ്ടംഗ ബെഞ്ചിന്റെ നടപടി. ഡൽഹിയിലെ എല്ലാ തെരുവ് നായകളെയും ഉടൻ നീക്കം ചെയ്യണമെന്നും ഇതിനായി പ്രത്യേക സംഘത്തെ നിയോഗിക്കണമെന്നും ജസ്റ്റിസുമാരായ ജെ ബി പർദിവാല, ആർ മഹാദേവൻ എന്നിവരടങ്ങിയ ബെഞ്ച് നിർദ്ദേശിച്ചു. ദേശീയ തലസ്ഥാനത്തെ തെരുവുനായ ശല്യം അതിരൂക്ഷമാണെന്ന് ചൂണ്ടിക്കാട്ടിയ കോടതി, ചില മൃഗസ്നേഹികളുടെ വികാരത്തിനനുസരിച്ച് കുട്ടികളുടെ ജീവൻ ബലികൊടുക്കാൻ ആകില്ലെന്നും ബെഞ്ച് ചൂണ്ടിക്കാട്ടി. നഗരത്തിലെയും പ്രാന്തപ്രദേശങ്ങളിലുമുള്ള തെരുവുനായ്ക്കളെ പിടികൂടി മറ്റൊരിടത്തേക്ക് മാറ്റണമെന്നും ഇതിന് പ്രഥമ പരിഗണന നൽകണമെന്നും കോടതി നിർദ്ദേശിച്ചു. തെരുവുനായ്ക്കളെ പിടിച്ച് വന്ധ്യംകരിക്കാനും പ്രതിരോധ കുത്തിവയ്പ് നൽകാനും നായ സംരക്ഷണ കേന്ദ്രങ്ങളിൽ പ്രവേശിപ്പിക്കണം. നഗരത്തിലോ പ്രാന്തപ്രദേശങ്ങളിലോ ഒരു തെരുവുനായ പോലും അലഞ്ഞുതിരിയുന്നത് കാണരുതെന്നും കോടതി വ്യക്തമാക്കി. തെരുവുനായ്ക്കളെ മാറ്റിപ്പാർപ്പിക്കുന്നതിനായി നേരത്തെ ഡൽഹിയിൽ സ്ഥലം കണ്ടെത്തിയിരുന്നു. സംരക്ഷണ കേന്ദ്രം സ്ഥാപിക്കാനുള്ള നീക്കം ചില മൃഗ
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
സംരക്ഷകർ ഇടപെട്ട് തടഞ്ഞു. ഹൈക്കോടതിയെ സമീപിച്ച് സ്റ്റേ വാങ്ങുകയായിരുന്നെന്ന് സർക്കാരിനു വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മെഹ്ത കോടതിയെ അറിയിച്ചു. നായകളെ വന്ധ്യംകരിക്കുന്നത് ജനന നിയന്ത്രണത്തിന് മാത്രമാണ് സഹായിക്കുക. ഇത് പേവിഷബാധയെ തടയുന്നില്ലെന്നും സോളിസിറ്റർ ജനറൽ ചൂണ്ടിക്കാട്ടി. ഇക്കാര്യം പരിഗണിച്ച കോടതി തെരുവുനായ്ക്കളെ നീക്കം ചെയ്യുന്നതിൽ എന്തെങ്കിലും തടസ്സമുണ്ടായാൽ കർശന നടപടിയെടുക്കുമെന്നും മുന്നറിയിപ്പ് നൽകി. തെരുവുനായ വിഷയത്തിൽ നേരത്തെ കോടതി അമിക്കസ് ക്യൂറിയായി നിയമിച്ച മുതിർന്ന അഭിഭാഷകൻ ഗൗരവ് അഗർവാളിന്റെ വാദങ്ങളും ബെഞ്ച് കേട്ടു. എന്നാൽ വിഷയത്തിൽ ഇടപെടാൻ ആഗ്രഹിക്കുന്നുവെന്ന് ചില അഭിഭാഷകർ പറഞ്ഞപ്പോൾ അമിക്കസ് ക്യൂറി, സോളിസിറ്റർ ജനറൽ എന്നിവരൊഴികെ മറ്റാരെയും കേൾക്കേണ്ടതില്ലെന്നും സുപ്രീംകോടതി പറഞ്ഞു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ഡൽഹിയിലെ എല്ലാ തെരുവുനായകളെയും ഉടൻ നീക്കം ചെയ്യണമെന്നും ഇതിനായി പ്രത്യേക സംഘത്തെ നിയോഗിക്കണമെന്നും ജസ്റ്റിസുമാരായ ജെ ബി പർദിവാല, ആർ മഹാദേവൻ എന്നിവരടങ്ങിയ ബെഞ്ച് നിർദ്ദേശിച്ചു. ഡൽഹിയിലും പ്രാന്തപ്രദേശങ്ങളിലും തെരുവുനായ്ക്കളുടെ കടിയേൽക്കുന്ന സംഭവങ്ങൾ പെരുകുന്നത് ഗുരുതര പൊതുജനാരോഗ്യ പ്രശ്നമായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി തെരുവുനായ്ക്കളുടെ ആക്രമണം മൂലം നിരവധി മരണങ്ങളും പരിക്കുകളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.